ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. വരുന്നില്ല, ഇന്ന് നമ്മളെ ചേട്ടായിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും അങ്ങനെ വലിയ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നു, സെലിബ്രേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പം 8:50 ആയിട്ടുണ്ട് സമയം. ഏട്ടനിപ്പോൾ 9 മണിയാകുമ്പോൾ വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ഡേ എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചായേൻ്റെ കടി ബർത്ത്ഡേ സ്പെഷ്യൽ റവ ഉപ്പുമാവാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വേറെ കുറച്ചുകൂടെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കലുണ്ടായിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞത് ഉപ്മാവ് മതി എന്നാണ് പറഞ്ഞ്. അതോട്ടോ പിന്നെ ഉപ്മാവാക്കാന്ന് വിചാരിച്ചു. ഇന്നലെ ഇഡലിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്മാവ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇന്ന് ഉപ്മാവ് മതി എന്ന് പറഞ്ഞിട്ടോ. ബൊക്കെ പോലെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് സർപ്രൈസൊക്കെ ആക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഒന്നാമത് ഞാൻ എണീക്കാൻ ലേറ്റായി. ഞാൻ 8:15 എണീച്ചേ. ഇനിയിപ്പം പൂവെല്ലാം പറിക്കും. പൂവ് ഒന്നാമത് ഈ തണുപ്പിന് എവിടെയും പൂവൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ നിറച്ച് പൂവായിരുന്നു. കാട്ടിലും ആടിയുടെയെല്ലാം പൂവുണ്ടാവും. എന്തെങ്കിലും പനിനീർ പൂ അങ്ങനത്തെ നല്ല നല്ല പൂവുണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ പൂവൊന്നുമില്ല. എന്നാലും വെറുതെ ഒന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക നോക്കണമായിരുന്നു. പക്ഷേ ഇപ്പം സമയമില്ല. അപ്പോൾ നമ്മളെ റവ ഉപ്മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഏട്ടൻ വന്നിട്ട് ചായ കുടിക്കണം. പിന്നെ എന്താന്നുള്ളത് അപ്പോൾ കാണാം. പ്രത്യേകിച്ച് ബാക്കിൽ അയക്കൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, പുറത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ തുണി ഉണങ്ങി കിട്ടൂല. അപ്പോൾ ഇവിടെ അകത്ത് ഹീറ്റർ ഇടുന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് അയക്ക് കെട്ടിയാൽ ജസ്റ്റ് അവിടുന്ന് ഈർപ്പുണ്ടെങ്കിൽ തന്നെ എടുത്തിട്ട് കിട്ടിയിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എല്ലാ വീടുകളിലും ഇതേ അവസ്ഥ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കും അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇടുന്നതിനെ കൊണ്ട് നല്ല ഗുണമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു അയക്കിങ്ങനെ കെട്ടിയിട്ടുണ്ട് റൂമിൽ തന്നെ. അപ്പോൾ അതാണ് നിങ്ങൾ ഈ ബാക്കിൽ കണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ചായ കുടിച്ചിട്ട് പിന്നെ എന്താ പരിപാടിയെന്ന് അറിയില്ല. എന്തായാലും വലിയ സ്പെഷ്യലൊന്നും എന്തായാലും ആക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ 9 മണീൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വാതിൽ തുറക്കാൻ തന്നെ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് കാറ്റടിച്ച് കയറും. സൂര്യൻ ഉദിക്കാൻ നോക്കുന്നുണ്ട്, കണ്ടില്ലേ? ചെറിയൊരു ലൈറ്റ് ചെറുങ്ങനെ ഇങ്ങനെ എന്താ പറയുക, തട്ടിത്തെറിപ്പിക്കുന്ന പോലൊരു ലൈറ്റ് കാണുന്നില്ലേ? അയ്യോ തീർത്തു. അപ്പോൾ ഇന്ന് സൂര്യനുണ്ട് എന്തായാലും. ഇടയ്ക്ക് സൂര്യനേ വരാറില്ല. ഇടയ്ക്ക് ഇതാ ഇവിടെയൊക്കെ എത്തിയിട്ടാകുമ്പോൾ കാണുക. എന്നാലും ഒരു അമ്പിളിയാമനെ പോലെ ഉണ്ടാവും കാണാൻ. ഇപ്പം അങ്ങനെയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ മഴ അങ്ങനെ പെയ്ത് തുടങ്ങിയൊന്നുമില്ല.
പുക വാർന്നു. മഴ അങ്ങനെ പെയ്ത് തുടങ്ങിയില്ല. മഴയും കൂടി പെയ്ത് തുടങ്ങിയാൽ തണുപ്പായിട്ട് ഇവിടെ നിൽക്കാനാവും തോന്നുന്നില്ല. കാരണം ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഭയങ്കര അവസ്ഥയായിരിക്കും എന്നാണ് പറയുന്നത്. എന്താവുമെന്നറിയില്ല. അപ്പോൾ പക്ഷെ എനിക്ക് ഇവിടെ മഞ്ഞ് വീഴുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഞ്ഞ് വീഴാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കാരണം എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ബർത്ത്ഡേക്കാരൻ വന്നിട്ടുണ്ട്. Yes, happy birthday to you.
Thank you. ഓ, എന്തൊരു തണുപ്പ്.
വരൂ കയറൂ. അപ്പോൾ നമ്മളെ പിറന്നാൾക്കാരൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും അല്ലേ? അല്ലേ? സൗണ്ടും കേൾപ്പിച്ചൂടെ?
അതെ. ഹലോ, അപ്പോൾ ഞാനങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഇവിടെ എത്തി. ഇന്ന് ഭയങ്കര തണുപ്പായിരുന്നു രാവിലെയൊക്കെ ഡ്യൂട്ടിയിൽ. അപ്പോൾ വന്നു കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കി. കാരണം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ വന്നിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ആ ആകാശത്ത് നിൽക്കുന്ന സൂര്യനാട്ടോ. പക്ഷെ സൂര്യൻ്റെ ചൂട് ഇങ്ങോട്ട് താഴേക്ക് വരാൻ വേണ്ടിയിട്ട് വിടുന്നില്ല. ആ രീതിയിൽ ഇവിടെ ഫുള്ളായിട്ട് മൂടൽ മഞ്ഞാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്നുള്ളൊരു പരിപാടിയിലുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ നോക്കലാന്നേ. ഇതാ ഇവിടെ ഒരാൾ മേക്കപ്പ് പരിപാടിയിലാണ്. കുറേ നേരം ആയല്ല, ഇപ്പം അങ്ങ് പോകാൻ പറ്റുമോ? ആ, നല്ല സുന്ദരിയായിട്ടുണ്ട്. പോവാ പോവാ. കുറേ നേരം ആയി ഇവിടെ ഒരുങ്ങാൻ തുടങ്ങിയിട്ട്.
പിന്നെ നമ്മളാകെ ഒരു ലിപ്സ്റ്റിക്
ഞാൻ കുളിക്കാൻ കയറുമ്പോൾ ഒരുങ്ങാൻ തുടങ്ങിയതാന്നേ. പിന്നല്ലാണ്ട്.
തള്ളല്ലേ ചേട്ടാ?
കൊള്ളാം അല്ലേ? പക്ഷെ കണ്ണാടി ചെറുതായി പോയി.
അങ്ങനെ നമ്മൾ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ പുറത്തൊക്കെ പോകണമെങ്കിൽ ഭയങ്കര വലിയ ടാസ്ക്കാണ് അല്ലേ? എല്ലാം ഇട്ട് കെട്ടണം. ഓക്കെ, എന്നാ.
ഏതായാലും നമുക്ക് പുറത്തോട്ട് പോവാം. തണുപ്പാണ്, കാലെല്ലാം തണുത്ത് മരവിച്ചു പോയി. ഞാൻ പിന്നെ നേരത്തെ വന്നപാട് കുളിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ അതാണ് വേഗം അപ്പം തന്നെ ഒരു കുളി അങ്ങോട്ട് പാസ്സാക്കിയത്.
ഇവിടെ പിന്നെ എത്ര വലിയ തണുപ്പായാലും കുളി നിർബന്ധം.
കാരണം രാവിലെ കുളിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം
ഒന്നാമത് നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് തന്നെ അല്ല, നമ്മൾ പൊതുവെ അങ്ങനെ എല്ലാ ദിവസവും കുളിക്കാണ്ട് അല്ല, എല്ലാ ദിവസവും കുളിക്കൂലേ അല്ലേ? അങ്ങനെ കുളിക്കാൻ
ഞാൻ എല്ലാ ദിവസവും കുളിക്കലുണ്ട്. എല്ലാ മലയാളീസും കുളിക്കലുണ്ടോന്ന് അറിയില്ല.
ആ എന്താ
നമ്മൾ പിന്നെ പണ്ടേ ചെറുപ്പം തൊട്ടേ എല്ലാ ദിവസവും കുളിച്ച് ശീലിച്ച ആൾക്കാരാണ്. എല്ലാ മലയാളീസും കുളിച്ച് ശീലിച്ചിനോന്നുള്ള അറിയില്ല.
അതായിരിക്കും വിട്ട്
എനക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ കഴിയുള്ളൂ.
അതായിരിക്കും വിട്ട് കുട്ടി പോലെയുള്ളല്ലോ.
ഹേയ്, അങ്ങനെയൊന്നുമില്ല.
അനക്ക് ഞാൻ എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, പക്ഷെ തല കുളിക്കാറില്ല. അതിനാ നീ വലിയ ഡയലോഗ് വിടുന്നത്.
താക്കോലെടുത്തിനാ.
നമ്മൾ പെമ്പിള്ളേർ പൊതുവേ ഇല്ല തല കുളിക്കൂല. അല്ല, തല ഞാൻ നാട്ടിൽ നിന്ന് ഡെയിലി ഒന്നും കുളിക്കില്ല. എനക്കെന്തോ തല കുളിക്കുമ്പം മുടി വല്ലാണ്ട് പൊഴിയും. നമ്മളെ ബോഡി വൃത്തിയായി സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ.
കഴുത്തിന് ഈ കുന്തലിട്ട് ഒരുമാതിരി മറ്റേ മീശമാധവൻ സിനിമയിൽ പെടലി അല്ലെന്നാ ആ ജഗതി പെടലി പെടലി വിളിക്കുന്നില്ലേ, അതുപോലെ ഉണ്ടല്ലേ അല്ലേ?
ഏതായാലും നമുക്ക് പോവാം. ഡോർ ലോക്ക് ചെയ്തു വാ.
എന്നാ പിടി.
ഇനി ഇവളുടെ ഷൂ ഇടൽ ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. താണ്ടാ ഇവിടെ അകത്തും നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. കാരണം ഭയങ്കര തണുപ്പല്ലേ, അടിയിലിങ്ങനെ തറയിൽ നമുക്ക് കാല് വെക്കാൻ കഴിയില്ല, ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇവിടെ എല്ലാ വീട്ടിലും അകത്ത് എല്ലാ ആൾക്കാരും മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മാറ്റോ കാര്യങ്ങളൊന്നും വിരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വേസ്റ്റ് എടുത്ത് വെച്ചിട്ടില്ല.
എല്ലാ വീട്ടിലല്ല. ഇല്ല,
വേസ്റ്റ് വരുമായിരിക്കുമോ?
ആ അറിയില്ല.
ആ വേസ്റ്റ് എടുക്കാൻ വരുന്ന ആൾ കുറച്ച് ദിവസമായിട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വേസ്റ്റൊക്കെ കെട്ടിക്കിടക്കല്ല, 2 ദിവസത്തെ വേസ്റ്റ് കെട്ടിക്കിടക്കുന്നുണ്ടല്ലേ.
ഇന്നലെ പുതിയ ആൾ വന്നില്ല, പക്ഷെ ഓന് ഈ ലൈൻ അറിയില്ലാന്ന് തോന്നുന്നു.
അതെ അതെ, അതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മളെ വീട്ടിൽ പുറത്തുനിന്നെല്ലാം നമ്മൾ കൊണ്ടുവച്ചിട്ട് പക്ഷെ അവരെടുത്തില്ല. അതുകൊണ്ട് പിന്നെ ഇന്ന് നമ്മളിപ്പം പുറത്ത് ഏതായാലും പോയിട്ട് വന്നിട്ടാകുമ്പോൾ വെക്കാം അല്ലേ. കൃത്യസമയം അറിയില്ല എത്ര മണിക്കാണ് വരുവാന്നുള്ളത്.
അപ്പോഴത്തേക്ക് പോവും. 11 മണിക്കാന്ന് അവനോട് വിളിച്ചത്.
അല്ല, ആദ്യമൊക്കെ 9 മണിക്കാണ് വരുന്നത്, ഇപ്പം പക്ഷേങ്കിൽ 11 മണി എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ നമ്മ തണുപ്പിച്ച് കയറുന്നത്.
ആ എന്താ ഈ സമയത്ത് നല്ല തണുപ്പാ കേട്ടോ. ഏകദേശം ഇപ്പം സമയം 11 മണി അല്ലേ? 11 മണിയായില്ലേ? 11 മണി ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും തണുപ്പിന് ഒരു കുറവുമില്ല.
അങ്ങനെ നമ്മൾ കടയിൽ മാർക്കറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെയൊക്കെ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ.
പുഴുവൊക്കെ ഉണ്ട്, പുഴുവാണ്.
കണ്ടോ? അങ്ങനെ നമ്മൾ ഓരോ കടയിലും കയറിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നോക്കിയെടുക്കലാണ്. പിന്നെ ഇവിടെ ഇടയ്ക്ക് മത്സ്യം വരും കേട്ടോ, എപ്പോഴൊന്നും ഉണ്ടാവില്ല. ഈ മത്സ്യം എവിടുന്നാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ ദാൽ തടാകത്തിൽ നിന്ന് പിടിക്കുന്നതാണ്. അപ്പോൾ അവർ നല്ല ഫ്രഷായിട്ട് ഉണ്ടാകുമ്പോൾ അവർ വിളിച്ച് പറയും, വേണമെങ്കിൽ വന്നിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട്. അന്നേരം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് വാങ്ങിക്കും. നമ്മളിവിടെ വന്നപ്പോൾ കുറേ വട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതിന് 250 കിലോ.
ഓരോ മത്സ്യം നല്ല ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ ഓരോന്നൊന്നും വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മത്സ്യം ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു മത്സ്യം കൂടി വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടി പോക്കാനേ. ഇവർ തന്നെ നല്ല മുറിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് തരും. വീട്ടിൽ പോയിട്ട് കഴുകിയിട്ട് അത് വെക്കുകയേ വേണ്ടൂ. ആദ്യമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു ഇവിടുത്തെ മത്സ്യം എന്ന് പറയുമ്പോൾ. നമുക്കങ്ങനെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പോലെ ഫ്രഷ് ആയിരിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് ആദ്യം എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷേങ്കിൽ ആദ്യം കൂട്ടിയപ്പോൾ നല്ല രസം തോന്നി. പിന്നെ പിന്നെ കൂട്ടാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പൈസയും ഉണ്ട്, നല്ല ഡിമാൻഡായതുകൊണ്ട് തന്നെ നല്ല പൈസയുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ഈ കാശ്മീർ കേക്കൊക്കെ കിട്ടുന്നൊരു കടയിലേക്കാണ്. ഈ കട ഞാനെപ്പോഴും ഇതിൻ്റെ പുറത്തേക്കൂടെ പോകുമ്പം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കേക്കും പിന്നെ വേറെ എന്തെല്ലോ 2-3 സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ലഡുവും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ചേ വാങ്ങുന്നുള്ളൂ കേട്ടോ ലഡുവൊക്കെ. ലഡു തിന്നണം എന്നുള്ളൊരു ആഗ്രഹം തീർക്കുന്നു അത്രമാത്രം. അവിടെ ലഡുവും കുറച്ചേ വാങ്ങുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു.
സാധനങ്ങൾ ഇതാ, ഒത്തിരി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവളുടെ പിറകിൽ ബാഗതാ.
അപ്പോൾ ഇത്തിരി സമയമായിട്ട് തണുപ്പിനൊരു മാറ്റമില്ല കേട്ടോ, ഭയങ്കര തണുപ്പാ പുറത്ത്. അവിടെ ശരിക്കും പറഞ്ഞാല്
പുറത്ത് ഞാൻ നിന്നിട്ടാ ഞാൻ ഫ്രീസായി പോയി. കയ്യൊറയൊന്നും പിന്നെ എനിക്ക് ഇടാൻ കൈ മടി, ഒന്നാമത് എനിക്ക് വെറും മടിയായി കയ്യൊറയെല്ലാം ഇടാൻ.
ആ ഗ്ലൗസ് ഒന്നും ഇടാത്തോണ്ട് ഭയങ്കര തണുപ്പ്.
ആ ഗ്ലൗസ് അതെ, അത് ഈ കഴുത്തിന്റെ സാധനം തന്നെ ഞാൻ മടിച്ചോണ്ടിട്ട് ഇത് വിട്ടില്ല, ഞാൻ അവിടെ ഓടേണ്ടി വരുമായിരുന്നു.
അത് നമ്മുടെ കഴുത്തിന്റെ ഈ മുഖത്തിന്റെ ഏരിയ കൂടുതലായിട്ട് നമുക്ക് തണുപ്പ് ഭയങ്കരമായിട്ട് അനുഭവപ്പെടുക. അതുപോലെ കൈ കാല്, നമ്മൾ ഷൂസ് ഇട്ട് കഴിഞ്ഞാലോ, ഷൂസും സോക്സും ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര തണുപ്പായിരിക്കും കാല്.
അതെ, കാലെല്ലാം നേരത്തെ ഫ്രീസായി. അപ്പോൾ സാധനങ്ങൾ കുറച്ച് വാങ്ങാൻ വേണ്ടി എപ്പോൾ നമ്മൾ പോയാലും കൂടുകയുള്ളൂ.
ആ അതെ അതെ,
എന്തെങ്കിലും വാങ്ങിയിട്ട് ഇങ്ങനെ വരും.
ഇതിലാ പോയപ്പോ.
പക്ഷെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള മറ്റേ കാശ്മീർ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ കാശ്മീർ കേക്ക് വാങ്ങിയത് അത് നമ്മൾ ഈ അന്ന് ഈ പ്രോഗ്രാമിന് നമ്മൾ കഴിച്ചില്ലേ അല്ലേ? അന്ന് നമ്മൾ ഈ പരിപാടിക്ക് കഴിച്ചില്ലേ, ഒന്ന് പീസ് പീസാക്കി കട്ട് ചെയ്ത് തന്നില്ലേ, അത് ഈ കേക്കാണ് നമ്മൾ വാങ്ങിയത്.
അമ്മ ഏത് മധുരമുള്ളതാ?
ആ നോർമൽ മധുരമുള്ള കേക്ക്.
ഞാൻ അറിഞ്ഞിട്ടും കൂടിയില്ല കഴിച്ചു.
അത് വാങ്ങി. പിന്നെ കാശ്മീരി ഐറ്റം ഒരു 2 ഐറ്റംസ് കൂടി വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇതുപോലെ കഴിച്ചിട്ടില്ല, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണേ.
അതെ, അപ്പോൾ കൈ വേദന എടുക്കുന്നുണ്ട്, ബാക്കി വീട്ടിലെത്തിയിട്ട് പറയാം.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് കേക്ക് മുറിക്കാൻ പോക്കാണ്. ഇതാ നമ്മളെ വെറൈറ്റി കേക്ക് അല്ലേ?
അതെ, നമ്മുടെ
സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കേക്ക് എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയാ അത് തീർക്കാൻ നല്ല പാടുപെട്ടില്ലേ?
ഇവിടെ കേക്കിന് ഭയങ്കര ക്രീമാണ്, ടേസ്റ്റ്
അതെ, ക്രീമും പിന്നെ ഒരു മുട്ട ആഡ് ചെയ്യാൻ തോന്നുന്നു. അപ്പൊ അതിൻ്റെതായൊരു
വെജ് കേക്ക്.
പിന്നെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വേറെ നമുക്ക് മനസ്സിലാവും.
അപ്പൊ അതാ നമ്മുടെ ചെറിയ പിറന്നാൾ ആഘോഷം.
സാൻവി ഹായ് ബോലോ.
സണ്ണി ഹായ് ഹായ് ബോലോ, ഹായ്
സാൻവി ഹായ്.
ഹായ് ബോലോ, ഹായ്
ഇവിടെ എൻ്റെ കയ്യിൽ വേറൊരാളും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഹായ്.
സാൻവിന്റെ അനിയനാണിത്.
ആ അപ്പൊ ഏതായാലും നമുക്ക് കേക്ക് കട്ടിങ് തുടങ്ങാം. हाँ केक कटाएंगे, स्टार्ट करेंगे, ठीक है। हाँ हैप्पी बर्थडे बोलना, ठीक है?
അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ പോക്കാണ് കൈ.
हैप्पी बर्थडे बोलना, ठीक है?
Happy birthday Manu, happy birthday, happy birthday, happy birthday birthday to you.
हाँ बताओ, happy birthday. हाँ
Sanvi clap.
happy birthday, happy birthday करो, ऐसे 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 ऐसे, ठीक है।
Happy birthday to you Sanvi. No, Sanvi ഭയങ്കര നാണക്കാരി.
Happy birthday to you, happy കേക്കൊക്കെ ഭയങ്കര കട്ടിയായി പോയി.
കല്ലുപല്ലുണ്ട് guys cake. മിക്കവാറും മറ്റേ എന്നാ മുട്ടിയെടുത്ത് തട്ടണ്ടി വരും. അമ്മേ ക്യാ ദേഖോ വീഡിയോ ദേഖോ video video video.
Happy birthday to you, happy birthday to you. യേ.
അതൊക്കെ മനു ഇവന് കൊടുക്കലുണ്ട് കേട്ടോ. ഇവന്റെ അമ്മ ഞാൻ കൊടുക്കുന്നുണ്ട്.
കുറച്ചുകൂടി. നോ.
खाना है।
ക്യാ ക്യാ ഹുവാ?
Happy birthday to you. Happy birthday to you.
വേണമോ കൊതിയൻ? സൺമി സുന്ദര, ഹലോ സുന്ദര,
Shunjara.
സുന്ദര, സുന്ദര.
Shunjara?
ഞാൻ ഹിന്ദി പഠിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ Malayalam പഠിപ്പിക്കും.
Chunjara mana?
നമുക്ക് ഇഷ്ടം, നല്ല ടേസ്റ്റ് ഉണ്ട്.
Chunjara mana?
Thank you.
सुंदर mana सुंदर, बहुत सुंदर.
ആ ടേസ്റ്റ് കേട്ടോ. ആ.
അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കൊക്കെ ശേഷം ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. വെജ് പുലാവ്, അതായത് പിന്നെ നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ചെയ്തേക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പിന്നെ അതിനുള്ള തയ്യാറെടുപ്പിലുള്ളത്. ഒരാളുടെ ഇഞ്ചിയും വേറെന്താ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചോണ്ടിരിക്കുന്നുണ്ട്.
വെളുത്തുള്ളി. അയ്യാനെ കണ്ടു തുറച്ചു.
ഉള്ളി മുറിച്ച് ഒരു കരച്ചിൽ എപ്പിസോഡ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇതടുത്ത ഘട്ടമാണ് ഇത്.
ഇനിയിപ്പം നെക്സ്റ്റ് വരും എന്നെ കണ്ടു തുറച്ചു.
അപ്പോൾ ഏതായാലും പിന്നെ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നമ്മൾ നേരത്തെ വാങ്ങിച്ച മീനാണ് ഇത്. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
നല്ല അടിപൊളിയായിട്ട് പൊരിക്കാൻ പാകത്തിൽ മസാലയ്ക്ക് പെരക്കി വെച്ച മത്സ്യം.
അതെ. ഈ മീന് നല്ല ടേസ്റ്റ് ആട്ടെ.
അപ്പോൾ നമ്മുടെ ഫിഷ് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ പുലാവിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമ്മളെ വെജിറ്റബിൾ പുലാവ് ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എന്തായി എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അവസ്ഥ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നാട്ടിലെ അല്ല നെയ്ച്ചോറിന്റെ നല്ല മണം ഉണ്ടായിരുന്നു.
നാട്ടിലെ നെയ്ച്ചോറിന് നല്ല മണമുണ്ട്. ഏതായാലും നമുക്ക് ഇത് തുറന്നു നോക്കാം. ഹൊയ് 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 ഹൊയ്.
നമ്മടെ ആയിട്ടാ
ഏകദേശം നമുക്ക് എന്തായാലും ഇതൊന്ന് ഇളക്കി
യോജിപ്പിക്കാം.
നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ?
ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? എന്നാൽ പിന്നെ ഞാനും
ഇഷ്ടപ്പെടും.
ഒന്ന് കഴിക്കാം. ഫുഡ് ഞാൻ കഴിച്ചു കേട്ടാ, അടിപൊളി സൂപ്പറായിട്ടുണ്ട് നെയ്ച്ചോറ് അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? മത്സ്യവും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു നെയ്ച്ചോറിൻ്റെ അതേ ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ ഇത് കഴിക്കുമ്പം. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്, നേരിയ അരി
അതെ, ഞാൻ കുറേ നാളായി നാട്ടിലെ നെയ്ച്ചോറ് തിന്നാൻ ഭയങ്കരമായിട്ട് കൊതിക്കുന്നു.
എന്നാ അതുകൊണ്ട്
ആ ആഗ്രഹം സഫലമായി.
അത് ശരി. ഈ മത്സ്യം നമ്മൾ പിന്നെ പുറത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയില്ലേ, അപ്പോൾ ഇത് വരുന്നത് ശ്രീനഗറിൽ നിന്നാണ്. ഈ മത്സ്യം നമ്മുടെ Dal Lake, അപ്പോൾ Dal Lake ഇൽ നിന്ന് പിടിക്കുന്ന മത്സ്യം ഇത്. ഇതിന് ഇവിടുത്തെ റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ഇതിന് 350 ഇവിടുത്തെ റേറ്റ് വരുന്നത്. അതുപോലെ വേറെ ഒരു മത്സ്യം ഉണ്ടായിരുന്നു, അതിന് 250. അതത്ര ഒരു ടേസ്റ്റ് ഇല്ല. പക്ഷെ ആ ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിയത് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതൊരിക്കൽ വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് വാങ്ങി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം എന്താ നല്ലൊരു ഉറക്കങ്ങ് പാസ്സാക്കി. കണ്ണും മൂടൊക്കെ കണ്ടങ്ങൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. നല്ലൊരു ഉറക്കം കഴിഞ്ഞേ ഉള്ളൂ.
ഇപ്പൊ ഏകദേശം സന്ധ്യ ആയിട്ടുണ്ട്.
ആ 6 മണിയൊക്കെ കഴിഞ്ഞു ഇപ്പോൾ സമയം. നമ്മൾ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ എണീച്ചില്ല. അലാറം 6:30 വെച്ചായിരുന്നു. അപ്പോൾ ഇവളുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ ഒരു സാധനം കൊണ്ടുവന്നിട്ട് ബെല്ലടിച്ചു. അപ്പോൾ ആ ബെല്ലടി കേട്ടിട്ടാണ് നമ്മൾ എണീച്ചത്. അപ്പോൾ എന്താ സാധനം എന്താ നിങ്ങൾ കണ്ടോ?
അവള് ക്യാരറ്റ് ഹൽവ എന്ന് പറഞ്ഞ.
എന്താ ക്യാരറ്റ് ഹൽവ അവർ ഉണ്ടാക്കിയെടുത്ത ചൂടോടെ നല്ല ചൂടുണ്ട് ഇപ്പോഴും.
നല്ല മണമുണ്ട് കേട്ടോ, നെയ്യിന്റെ ഭയങ്കര
അപ്പോൾ അതിപ്പം കൊണ്ടുവന്നിട്ടാണ് ഉള്ളത്. അപ്പം ആയിക്കോട്ടെ.
ബർത്ത്ഡേക്കാരന്.
നല്ല ചൂടുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ളവർക്ക് ഇങ്ങനത്തെ ക്യാരറ്റ് ഹൽവയും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രിയമായിരുന്നു. അപ്പോൾ മധുരമുള്ള ഐറ്റംസ്. അപ്പോൾ അതുകൊണ്ട് ഇവരിടക്കിടക്ക് ഉണ്ടാക്കുന്ന സംഭവം എനിക്ക് മുന്നേ ഒക്കെ കിട്ടാറുണ്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും നാട്ടിൽ ലീവിന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ
ഇവളധികം കൊണ്ടുതരുന്നു കേട്ടോ എൻ്റെ ഫ്രണ്ട്, മറ്റേ ഞാൻ അധികം വീഡിയോ പറയുന്ന കൂട്ട്.
അതെ ഇവളുടെ കൂടെ വാക്കിങ്ങിനൊക്കെ പോകുന്ന ഫ്രണ്ടാണ്.
ഇവളധികം കൊണ്ടുതരുന്നു. ഇവളെന്തെങ്കിലും ഉണ്ടാക്കിയാൽ കൊണ്ടുതരും.
ഇന്നലെ നമ്മൾ അങ്ങോട്ടും കൊടുത്തില്ലേ? ഇന്നലെ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയൊരു വെജ് നൂഡിൽസ് അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ ആ പാത്രം തിരിച്ചു കൊണ്ടു തരുമ്പോൾ
പിന്നെ എന്നാലും അവർ പാത്രം വരുന്നതിനെ കൊണ്ടുതരില്ല. അതുകൊണ്ട് അതൊന്ന് കൊണ്ട് കൊടുക്കാൻ വരും മടി. അവർ പാത്രം തിരിച്ചപ്പാട് തരില്ല. അന്നേരം അവരെന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് മാത്രമേ അവർ തിരിച്ചു തരുള്ളൂ, പാത്രം തരില്ല.
അതെ അതെ അതെ, കാലിയായിട്ട് പാത്രം കൊടുക്കുന്നവർ ചടങ്ങില്ല അവർക്ക്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളൊരു എന്താ ഉണ്ടാക്കുന്നത്, ഒരു പിറന്നാൾ പായസത്തിൻ്റെ, പിറന്നാൾ പായസം എന്നല്ല അല്ലേ, എന്തായാലും ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് പിന്നെ
വേറെ വേറെ ഉണ്ടാക്കാനൊന്നുമില്ല.
അതെ ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് പിന്നെ അത് പിറന്നാൾ പായസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് അപ്പുറത്തെ വീട്ടിലും കൂടി ഒന്ന് പോയി കൊടുക്കാന്നുള്ള ഒരു ഉദ്ദേശം നമുക്കുണ്ട്.
ഇനിയിപ്പോൾ ലിപ്സാൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കൽ നടക്കൂല, കാരണം ഇതിൻ്റെ ഈ ലൈനിലല്ല അവരുടെ വീട്, കുറച്ച് അങ്ങോട്ട് പോകണം.
അവരോട് കുറച്ചപ്പുറത്ത് പോകണം. ഏതായാലും നോക്കട്ടെ, പിന്നെ ഇരുട്ടായി തുടങ്ങിയല്ലേ, നോക്കട്ടെ, പറ്റിയാൽ കൊടുക്കാം, അല്ലെങ്കിൽ
നോക്കാം. അന്നേരം അവരെന്ന് വിചാരിക്കും നമ്മളൊരു സാധനം കൊണ്ടുവന്നു തിരിച്ചങ്ങോട്ടേക്ക് ഒരു സാധനം, അങ്ങനെ അങ്ങനെ വിചാരിക്കും.
ആ അതെ അവരിന്ന് അത് കൊണ്ടുവന്നോണ്ട് ഹൽവ കൊണ്ടുവന്നോണ്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അങ്ങനെ വിചാരിക്കും. കുഴപ്പമില്ല, ഏതായാലും നോക്കാം. ഏതായാലും നമ്മൾ ആ പായസം ഉണ്ടാക്കൽ പരിപാടിയിലേക്ക് ഏതായാലും കിടക്കാം.
അതെ, അത് കാണിക്കുന്നില്ല കേട്ടോ നിങ്ങള്. അത് കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട് പായസം.
കഴിഞ്ഞ പായസത്തിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ട് അതേപോലെ ഒരു സേമിയ പായസം തന്നെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ പായസം ഉണ്ടാക്കട്ടെ.
അങ്ങനെ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ടേ. ഇതാ
ഏതായാലും നമുക്കിത് അടുത്ത തൊട്ടടുത്ത വീട്ടിൽ കൊണ്ടു കൊടുക്കാനുള്ള ചടങ്ങാണ് അടുത്തത്.
അടുക്കളേൻ്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട, ഞാനിത് കുക്കിംഗ് കഴിഞ്ഞാൽ ഒരു യുദ്ധം കഴിഞ്ഞ പോലെയാ.
കുക്കിങ്ങിന് ശേഷം ഇങ്ങനെയാണല്ലേ, അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന അല്ലേ.
അതെ, അതുകൊണ്ട് ഇത് മാത്രം കണ്ടാൽ മതി. ഈ പാത്രം നമ്മളിത് പായസം വെക്കുന്നതിൻ്റെ പാത്രം മാറ്റി കേട്ടോ, വേറെ ഒന്നല്ല. മറ്റേത് പിന്നെ നമ്മൾ രണ്ടാൾക്ക് മാത്രം വെക്കുന്ന ചെറിയ പാത്രമാണ് ഇത്. പിന്നെ അവർക്ക് കൊടുക്കും പിന്നെ കുറച്ചൊരു വലിയ പാത്രത്തിലാക്കാന്ന് വിചാരിച്ചു.
ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ അവസ്ഥ. ഏതായാലും നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
ഓക്കെ,
മറ്റേ കയ്യിലിങ്ങ് എടുക്കാം.
അയ്യോ, അത്രയാ കയ്യില്.
അതുകൊണ്ട് കോരി എടുക്കാൻ പറ്റില്ല. എന്തായത് സ്കൂളിൽ ബെല്ലടിക്കുന്നതാണ്.
അതുപോലെ തന്നെയുണ്ട്.
അപ്പോൾ നമുക്ക് പായസം അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാം. ചൂടോടെ തന്നെ കൊണ്ടു കൊടുക്കുന്ന നല്ല അല്ലേ?
നമ്മളങ്ങനെ പായസമൊക്കെ കൊടുത്തിട്ട് വീട്ടിലെത്തിട്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് നമുക്ക് ചായയൊക്കെ വെച്ച് തന്നെ ചായയും പിന്നെ മോമോസും അല്ലേ.
ആ മോമോസ്
ഒരാൾ നമുക്ക് രണ്ടാൾക്ക് കുടിക്കാനുള്ള പായസം എടുക്കലാന്ന് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്ത.
ഇതാ.
കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ശരി.
രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയുന്നില്ല, സൂപ്പർ സാധനം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ വ്ളോഗ് ഇങ്ങനെയൊക്കെ.
ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ ഇന്ന്? എന്താ സാധാ ദിവസം പോലെ തന്നെയാണ് ഇന്ന്.
ഇല്ല.
സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെ ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്, അതുപോലെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കി, ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ നമ്മളവരുടെ കാശ്മീർ കേക്ക് വാങ്ങിച്ചത് മുറിച്ചിട്ടില്ല കേട്ടോ. അതല്ലാണ്ട് വേറൊരു സാധനങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നോ?
ആ വേറെ രണ്ട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, മുറിച്ചിട്ടില്ല.
ആ, അതൊന്നും മുറിച്ചിട്ടില്ല. സത്യം പറഞ്ഞാല് അങ്ങനത്തെ എല്ലാം ഒഴിഞ്ഞു പോയിട്ടുണ്ട്.
അതെ, അത് പിന്നെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഇന്ന് കഴിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ഐറ്റംസ് ആയില്ലേ.
ആ, ഞാൻ അത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കേട്ടോ, അത് കാണിച്ചു തരണമെന്ന്.
പിന്നെ അപ്പോൾ അതുകൊണ്ട് അതെ അതെ, എന്തൊക്കെയോ ഐറ്റംസ് ആയില്ലേ.
ഇനിയിപ്പം
നമ്മളിപ്പോൾ അവിടെ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയില്ലേ, പായസം അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ അവിടുന്ന് അവർ ചായയൊക്കെ വെച്ച് അന്ന്. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഇന്ന് ഫുൾ തിന്നുന്ന ദിവസമായി പോയല്ലേ.
ആ അതെ അതെ. പിന്നെ അവിടെ മൊമോസൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ മൊമോസൊക്കെ തന്നു തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് അതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇറങ്ങി കൊണ്ടുപോയാൽ പിടിക്കാം.
ഫോൺ പിടിക്കുന്നുണ്ട്, കൈ എടുക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. കാരണം അതെ,
നല്ല അടിപൊളി ദിവസമായിരുന്നു. ഒന്നാമതായിട്ട് ഡ്യൂട്ടി രാവിലെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് സമയം കിട്ടി.
ഇന്ന് എനിക്ക് കുറച്ച് സമയം കിട്ടിയത് കൊണ്ടാണ് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റിയത്.
അല്ലെങ്കിൽ എൻ്റെ മറ്റേ day in my life പോലെ പോയിരുന്നു.
അതെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഫുൾ ടൈം ഡ്യൂട്ടിയിലായിരിക്കും, പിന്നെ ഇവള് മാത്രമായിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം, വൈൻഡപ്പ് ചെയ്യാം.
ഇനിയും അടിപൊളി വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.